333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുമായിട്ടുള്ള കമ്പൈൻഡ് എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ person ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ പേര് മനസ്സിൽ പറയുക, മുഖം ഓർക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. എന്താണ് ആ person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Dear archangels, the higher self of my cards, my higher self, please give me the right guidance for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? എന്താണ് ഈ ഒരു സമയം സ്പിരിറ്റ് ഗൈഡ് നമ്മൾക്ക് നൽകുന്ന സന്ദേശം? ഇവിടെ ക്യൂനോസ്ഫേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ക്യൂനോസ്ഫേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ സൗന്ദര്യ പിണക്കത്തിലായിരിക്കാം, സംസാരിക്കാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഞാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു, അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയ്ക്ക് നല്ലതല്ല എനിക്ക്, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല, അങ്ങനെ വിചാരിച്ചിട്ടാവാം. ഏതായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, വേറെ ആരും ഇല്ലേ കൂടെ. ആ വ്യക്തി എലോണായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്, നല്ലൊരു ഡിസിഷൻ എടുക്കണമെന്നൊക്കെ തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്നില്ല. ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു ലെസ് കോണ്ടാക്റ്റ് കൊണ്ട് ആ വ്യക്തിക്ക് വലിയൊരു സന്തോഷമൊന്നുമില്ല, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ വലിയൊരു സന്തോഷമൊന്നുമില്ല. വളരെ ഒറ്റയ്ക്കായിട്ടാണ് നിൽക്കുന്നത്, എലോണായിട്ടാണ് നിൽക്കുന്നത്. സന്തോഷം ഇല്ലെന്ന് മാത്രമല്ല, ദുഃഖമുണ്ട് താനും. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉറക്കമില്ലായ്മയും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ ഡ്രീം കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് ദുസ്സൂചനകൾ പോലെ തോന്നുവാണ്. അതായത് ഒട്ടും ഹാപ്പിയല്ല, സാഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങളുടെ person കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരു സോള് മറ്റൊരാളിൽ നിന്ന് അകലുമ്പോൾ മറ്റേ സോളിനുണ്ടാവുന്ന ആ ഒരു സങ്കടം ഇവിടെ കാണുന്നുണ്ട്.
ഇനി ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ, നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എലോൺ ആയിട്ടുണ്ടാവാം. ഇപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ചിലപ്പോൾ മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ തിളക്കമുള്ളതായിട്ട് തോന്നും. നിങ്ങൾ വളരെയധികം സെൽഫ് ലവ് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ, വളരെ ഹാൻസം ആയിട്ട് നിൽക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒരുപാട് സംസാരിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങളെ വിട്ടിട്ട് പോയിട്ട് ആ വ്യക്തി ഒട്ടും ഹാപ്പി അല്ല താനും. അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി നോക്കിക്കാണുന്നുണ്ട് നിങ്ങൾ വളരെയധികം ബ്രൈറ്റായിട്ട് നിൽക്കുന്നു, വളരെ നല്ലതായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ വ്യക്തി വിചാരിക്കുകയാണ്, അത് എന്തുകൊണ്ടായിരിക്കാം, എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് നിൽക്കുന്നതെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു പ്രോബ്ലംസ് മാറട്ടെ, എന്നിട്ട് നിങ്ങളിലേക്ക് വരാം എന്നൊക്കെ ആ വ്യക്തി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒന്നും സംസാരിക്കാതെ മാറി നിൽക്കുന്നത്. അപ്പോൾ ആ പ്രശ്നത്തെ പരിഹരിച്ചിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ഈ person ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനോ സംസാരിക്കാനോ പറ്റാത്ത സിറ്റുവേഷനാണ്. അതായത് ചുറ്റും പ്രശ്നങ്ങളുണ്ടെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാം കൂടുതലുള്ളത്, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. ഈ ഒരു പ്രോബ്ലത്തെക്കുറിച്ചൊക്കെ വളരെ നല്ല രീതിയിൽ ആലോചിക്കുകയും അതിനെന്ത് ഡിസിഷൻ എടുക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാണുമ്പോൾ ആ വ്യക്തി ഒരു ആക്ഷനും എടുക്കുന്നില്ല. ആ വ്യക്തി എലോണായിട്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തിയും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് എന്തുകൊണ്ടാണ് എനിക്ക് ഹാപ്പി ആയിട്ട് നിന്നുകൂടാ എന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. പക്ഷേ ആ person ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതായത് എന്ത് ഡിസിഷൻ ഞാൻ എടുക്കണം എന്നതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. എന്തായിപ്പോട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ വീണ്ടും തുടങ്ങാനായിട്ട് ആ വ്യക്തി എന്തായാലും പദ്ധതിയിടും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് 5 of Wands ആയിരുന്നു. അപ്പം നിങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ വഴക്കുകൾ നടന്നിട്ടുണ്ട്. മറ്റ് ആൾക്കാരും, അതായത് മറ്റുള്ള ആൾക്കാരും ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒക്കെയും ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിൽ നല്ല വഴക്കുകൾ നടന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ മാറി നിൽക്കുന്നത്. ആ വ്യക്തിയും മാറി നിൽക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കാം. ഒരുപക്ഷെ ആ person പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ആ person ഇഷ്ടപ്പെടാത്തതായിരിക്കാം. ഏതായാലും അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ചിന്തിക്കുന്നത് പതുക്കെ ശരിയാവും. അപ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട്, പതുക്കെ ശരിയാവും, ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, ഒരു പതുക്കെ ഒരു ആക്ഷൻ എടുക്കട്ടെ എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ പേരിൽ വളരെയധികം ദുഃഖമുണ്ട്. നിങ്ങൾക്കതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇനി ആ വ്യക്തി എന്തായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരാനുള്ള കാരണം തന്നെ നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം.
ഇവിടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതൊരു തെറ്റിദ്ധാരണയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് തെറ്റിദ്ധാരണ പരത്തിയതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാകണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അകത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവണം. ആ ഒരു സിറ്റുവേഷനെ പൊളിറ്റിക്സ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടിയിട്ടുള്ളത് നിങ്ങളുടെ നല്ലതിനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. യഥാർത്ഥത്തിൽ അവർ നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ടായിരിക്കാം നിൽക്കുന്നത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്ന് നിങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്. എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും നിങ്ങളെ വിട്ടു പോകില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും തുടങ്ങാൻ സാധിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അത് വേറെന്തും കൊണ്ടല്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ആ person നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു തരത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. ആ വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് എനർജീസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ചില സ്വഭാവങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയിൽ പ്രകടമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. എന്നാലും പതുക്കെയാണെങ്കിലും റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വരും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് റിലേഷൻഷിപ്പ് വിട്ടു പോവില്ല എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ ഒരു person വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയും ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ, കുറേ കാലമായിട്ട് ഡിസിഷൻ എടുക്കാതെ ഇരിക്കുന്നു, ഇനി ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാം. ആ വ്യക്തിയും ആ വ്യക്തിയുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മാറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഏതായാലും അവിടെ ഒരു കോംപ്രമൈസ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണെന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഗൈഡൻസ് ഡിവൈനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്കും കിട്ടുന്നുണ്ടായിരിക്കാം. എങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടു പോവാനായിട്ട് ആ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ള സത്യം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകളിൽ നിന്നാണ് വ്യക്തി മനസ്സിലാക്കുന്നത്. ഫ്യൂച്ചറിൽ ആ person ഈ ഒരു റിലേഷൻഷിപ്പിനെ എന്ത് തന്നെ വന്നാലും സ്ട്രോങ് ആക്കും. നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഈ വ്യക്തിക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ പവർഫുൾ ആക്കാനായിട്ടായിരിക്കും ആ വ്യക്തി ഇനി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ആ വ്യക്തിക്ക് വിക്ടറി ഉണ്ടാക്കുന്നതാണെന്നുള്ളത് വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വ്യക്തിയും ഈ ഒരു സ്നേഹവും നിങ്ങളെ സംബന്ധിച്ചും വിക്ടറി തന്നെയായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് വിക്ടറി, സക്സസ് ഒക്കെ പ്രതീക്ഷിക്കാം. ഇനി പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സ് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇവിടെ വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, Q, O എന്ന് കിട്ടിയിട്ടുണ്ട്. A, J എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആണോ എന്നുള്ളത് നോക്കുക. H എന്ന് കിട്ടിയിട്ടുണ്ട്. T, P എന്നാണ് കിട്ടിയിട്ടുള്ളത്. K, E, B, U, Q. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ തരുന്നത്. യെസ്, ഇവിടെ ലവ്, ആ വ്യക്തിക്ക് ഒരുപാട് പ്രണയമുണ്ട് നിങ്ങളോട്. 14 എന്നൊരു date, pink colour, Sunday, short hair, Sagittarius, Archangel Gabriel, green colour, 21, sister എന്ന് കിട്ടിയിട്ടുണ്ട്. 5 എന്നൊരു date, 22, Aries, December month, yellow colour നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, person ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ചേരുന്ന കളറായിരിക്കാം, ലക്കി കളറായിരിക്കാം. Capricorn, Virgo, Archangel Uriel, brother, 12 എന്നൊരു ഡേറ്റ്, 7 എന്നൊരു ഡേറ്റ്, 25. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. പ്ലേസ് ആണ് കാസർഗോഡ്, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കാം 3 ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉള്ള ആൻസർ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 3 ക്വസ്റ്റ്യൻസ് വീഡിയോ പോസ് ചെയ്തിട്ട് ആലോചിച്ചിട്ട് ഏഞ്ചലിനോട് ചോദിക്കാം. Archangel Raphael, please give me the right answer for you. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer? Within the few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഇൻ the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കത് സാധിക്കും. ഇനി നിങ്ങളുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. Yes, there is something better. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.